കൂടോത്രം കൂടോത്രം എന്ന് കേട്ടിട്ടുണ്ടോ? നമ്മളെല്ലാവരും ചെറിയ കാലം തൊട്ടേ നമ്മൾ കേട്ട് വന്നിരിക്കുന്ന ഒരു കാര്യമാണ്. അയ്യോ കൂടോത്രം, അല്ലെ അവർ കൂടോത്രം ചെയ്തുകൊണ്ടാണ് ഇവർക്ക് അങ്ങനെ വന്നത്, അല്ലെ മറ്റൊരു കൂടോത്രം ചെയ്ത് കൂടോത്രം ചെയ്ത് അവരുടെ ബിസിനസ് പൊട്ടിച്ചു, അല്ലെ കൂടോത്രം ചെയ്ത് അസുഖം വരുത്തി, ഇങ്ങനെയെല്ലാം നമ്മൾ ഒരുപാട് കേട്ടിട്ടില്ലേ? പക്ഷേ എന്താണ് ഈ കൂടോത്രം എന്ന് പറയുന്നത്? ആരെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഈ കൂടോത്രം എന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെ ഉള്ളിലൊരു ഭയമാണ്. അത് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് ഓരോരുത്തരുടെ ഉള്ളിൽ ആ ഭയം വളർത്തി വളർത്തി വന്നിരിക്കുന്നതാണ്. അതായത് നമ്മൾ ഈ കേട്ട് വളരുന്ന കൂടോത്രം ചെയ്താൽ അവരങ്ങനെ ആയിപ്പോവും, അല്ലെ അവർ നശിച്ചു പോവും, അവർക്ക് എന്താണോ ഉദ്ദേശിക്കുന്നത് അത് കൂടോത്രം ചെയ്ത് സാധിക്കാവുന്നുള്ള ഒരു രീതിയിലാണ്, അല്ലെ ഒരാളെ നശിപ്പിക്കണമെങ്കിലോ ഒക്കെ അതിനാണ് കൂടോത്രം ചെയ്യുക എന്ന് പറയുന്നത്. പക്ഷേ അതുപോലെ തന്നെ ഈ കൂടോത്രം ചെയ്ത് ഈ നശിപ്പിക്കുന്നവരെ നന്നാക്കാനും പറ്റത്തില്ലേ? നമ്മൾ അതാണ് ചിന്തിക്കേണ്ടത്. ഈ കൂടോത്രം എന്ന് പറഞ്ഞ് ഈ അന്ധവിശ്വാസം കൊണ്ട് നമ്മുടെ അടുത്ത് ആരെങ്കിലും വന്നാൽ നമ്മൾ ചോദിക്കേണ്ട ഒരേ ഒരു ചോദ്യമാണ്, ഈ കൂടോത്രം ചെയ്ത് ഒരാൾക്ക് രോഗിയാക്കാവുന്നുണ്ടെങ്കിൽ അവരുടെ അസുഖം മാറ്റാൻ മറ്റു കൂടോത്രം ചെയ്യത്തില്ലേ? അപ്പോൾ ഒരു നെഗറ്റീവ് എനർജി ആണെങ്കിൽ ഈ കൂടോത്രം എന്ന് പറയുന്നൊരു നെഗറ്റീവ് ആണല്ലോ, ഒരു നെഗറ്റീവ് എനർജിയാണ്. അത് ഏതൊരു നെഗറ്റീവ് ഉണ്ടോ അവിടെ ഒരു പോസിറ്റീവും കാണുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളപ്പം ഈ കൂടോത്രം ചെയ്ത് അസുഖം മാറ്റാം, കൂടോത്രം ചെയ്ത് തൊഴിൽ സമൃദ്ധി ഉണ്ടാക്കാം, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം. ഈ നശിക്കാൻ മാത്രം എന്തുകൊണ്ട് ഈ കൂടോത്രം ചെയ്യുന്നു? നന്നാകാനും ചെയ്യത്തില്ലേ? അങ്ങനെയാകുമ്പോഴത്തേന് ഈ ഇലക്ഷനൊക്കെ നടക്കുമ്പം കൂടോത്രം ചെയ്താൽ മതിയല്ലോ. ഇപ്പോൾ ആര് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു അവരെ ജയിപ്പിക്കാമല്ലോ. അങ്ങനെ ആകുമ്പോഴത്തേനും അതുപോലെ എന്തെല്ലാം കാര്യങ്ങൾ നന്മകൾ ചെയ്യാൻ വേണ്ടി അങ്ങനെ ചെയ്യാം, അത് ഇതുവരെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ല. കൂടോത്രം ചെയ്തിട്ട് ഒരാൾ നന്മ വന്നു എന്ന് നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. അപ്പോൾ ഇത് ഇങ്ങനെ പറയുമ്പം ഇത് വെറും ഒരു അന്ധവിശ്വാസമായിട്ട് നമ്മൾ തള്ളിക്കളയുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ശാസ്ത്രീയ വശം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിലേക്ക് നമ്മുടെ മൈൻഡ് ഓരോന്നിനും ഇങ്ങനെ ആഗിരണം ചെയ്യും. അത് ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെയാണ് ആഗിരണം ചെയ്യാൻ മനസ്സിനിഷ്ടം. അതെല്ലാവരുടെയും മനസ്സിൽ അങ്ങനെയാണ്. പെട്ടെന്ന് നമ്മൾ ഒരാളുടെ നന്മ കേൾക്കുന്നതിലും നമ്മൾ പെട്ടെന്ന് നമ്മൾ കാതു കൊടുക്കുന്ന അവരുടെ തിന്മ കേൾക്കാനാണ്. അങ്ങനെയാണ് മനുഷ്യൻ്റെ ഏകദേശം എല്ലാവരുടെയും തന്നെ മൈൻഡ് അങ്ങനെയാണ്. അപ്പോൾ ഈ മൈൻഡിലേക്ക് ഇങ്ങനെയുള്ള പേടിപ്പെടുത്തുന്ന ചിന്തകളും ഇങ്ങനെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് അത് ഒബ്സർവ് ആയിപ്പോവും നമ്മുടെ മൈൻഡിൽ. അങ്ങനെ ആയിക്കഴിഞ്ഞ് പിന്നെ അത് അവിടെ കിടന്ന് ഇങ്ങനെ ചിന്തിക്കും. ചെറിയൊരു കാര്യം കിട്ടുമ്പോൾ അയ്യോ എനിക്കാരെങ്കിലും കൂടോത്രം ചെയ്തിട്ടാണോ എനിക്കിങ്ങനെ വരുന്നത്, അല്ലെ എനിക്ക് സങ്കടങ്ങൾ വരുന്നത് വല്ലവരും കൂടോത്രം ചെയ്തിട്ടാണോ, ഇങ്ങനെ നമ്മുടെ മനസ്സിൽ കിടന്ന് ഇതിങ്ങനെ ആദി കയറി കയറി നമ്മൾ എവിടെയെങ്കിലും പോയി ഇത് എന്താണെന്ന് അറിയാൻ നോക്കുന്നു. പിന്നെ അതിൻ്റെ പിന്നാലെയായി പിന്നെ അവർ കുറേ കള്ളങ്ങൾ പറയുന്നു. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ മനസ്സിരുന്ന് നൊന്ത് നൊന്താണ് ഇതിൻ്റെ നമുക്ക് ചെയ്ത് ചെയ്തതിൻ്റെ അല്ല, നമ്മുടെ മൈൻഡ് തന്നെ സൃഷ്ടിച്ചെടുക്കുന്ന ഓരോ കാര്യങ്ങളാണ് ഈ കൂടോത്രം എന്ന് പറഞ്ഞ് നമ്മൾ അനുഭവിക്കുന്നത്. പക്ഷേ നമ്മളതൊന്ന് ബോൾഡായിട്ട് നമുക്കിതൊന്നും ബാധിക്കുകയില്ല, ഇതൊന്നും എന്നെ എനിക്ക് വിഷയമല്ല, ഇത് ഞാൻ വിശ്വസിക്കുന്നില്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് വിശ്വസിച്ചാൽ ആരൊക്കെ എന്തൊക്കെ നമ്മളെ ചെയ്തെന്ന് പറഞ്ഞാലും എത്ര വലിയ കൂ എത്ര കൊമ്പത്തെ കൂടോത്രമാണെന്ന് പറഞ്ഞാൽ പോലും നമ്മളെ അത് ഏശത്തില്ല. കാരണം നമ്മുടെ മൈൻഡാണ് ഓരോന്നിനെ സ്വീകരിക്കുന്നതും തിരസ്കരിക്കുന്നതും നമ്മുടെ മൈൻഡാണ്. അപ്പം നമ്മുടെ മൈൻഡിനെ പറഞ്ഞു പഠിപ്പിക്കുക. ദൈവത്തേക്കാൾ ഉപരിയായിട്ട് ഒരു ശക്തിയുമില്ല. അപ്പം ദൈവം എന്താണോ തീരുമാനിച്ചിരിക്കുന്നത് അതാണ് നമ്മുടെ ലൈഫിൽ വരുന്നത്. അല്ലാതെ ആർക്കും അത് മാറ്റിമറിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മളെപ്പോഴും ഈശ്വരനിൽ വിശ്വസിക്കുക. ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും കൂടോത്രത്തെ വിശ്വസിക്കേണ്ടതായിട്ടും വരില്ല. കൂടോത്രത്തിൻ്റെ അനന്തര ഫലങ്ങളും ഉണ്ടാവത്തില്ല. ആരൊക്കെ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും അത് അവരുടെ ലൈഫിനെ ബാധിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് എല്ലാവരും ഈശ്വരനിൽ വിശ്വസിക്കുക. ഇങ്ങനെയുള്ള നെഗറ്റീവ് എനർജി പറഞ്ഞു വരുന്നവരെയും ഇങ്ങനെ കാണിക്കുന്നവരെ അങ്ങനെയുള്ളവരെ ഒരു കൈ അകലത്തിൽ മാറ്റി നിർത്തുക. നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുക. അതിന് അതിനു വേണ്ടിയാണ് ഇങ്ങനെയുള്ള വേണ്ടാത്ത ചിന്തകൾ മനസ്സിൽ നിന്നാക്കി മൈൻഡ് മൈൻഡിനെ നല്ല ഈശ്വര വിശ്വാസത്തിലേക്ക് കൊണ്ടുവരിക. അടുത്ത വീഡിയോയിൽ കാണും വരേക്ക് ബൈ ബൈ, സി യു.